ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് മത്തി പീര വറ്റിക്കാൻ പോവാണ്. ഇന്ന് എനിക്ക് നല്ല മത്തി ഫ്രഷ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനതെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ കഷണങ്ങളായതുകൊണ്ടാണ് ഞാനിങ്ങനെ തന്നെ കഷണം ചെറുതാക്കാതെ ഇട്ടേക്കുന്നത്. അതിനുശേഷം ഞാൻ ആവശ്യത്തിന് പച്ചമുളക്, ഒരു കഷണം ഇഞ്ചി, ഒരു പിടി ചെറിയ ഉള്ളി അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. പിന്നീട് ആവശ്യത്തിന് കറിവേപ്പില കൂടി ചേർക്കുന്നുണ്ട്. അതിനുശേഷം ഒരു വലിയ കുടംപുളി ചെറുതായിട്ട് കുതിർത്ത കുടംപുളിയാണ്, അത് ചെറുതായിട്ട് പിച്ചിടുന്നുണ്ട്. അതിനുശേഷം ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നീട് ഒരു ഒരു മുറി തേങ്ങയുടെ തേങ്ങാപ്പീരയും അതിനുശേഷം ആവശ്യത്തിന് വെളിച്ചെണ്ണയും പിന്നീട് ഞാൻ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വെള്ളമേ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. ഇതെല്ലാം കൂടി നല്ലപോലെ തിരുമ്മി ഒരു പത്ത് മിനിറ്റ് അടച്ച് വയ്ക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒന്ന് തിള വന്നിട്ടുണ്ട്. അതിനുശേഷം കുറച്ചുകൂടി ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അത് പകുതി വേവായിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും ഞാൻ ഒന്നുകൂടി അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു.